ഹലോ, ഞാൻ തുടങ്ങുവാനേ പരിപാടി. ഹലോ, ഞാൻ പരിപാടി തുടങ്ങാൻ പോവുവാന്നേ. മതിയല്ലേ?
ഹായ്, നമസ്കാരം. ഞാൻ ഇന്ന് നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ മതിലകം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ചരിത്രത്തിലൊക്കെ മതിലകത്തിന് ഒരുപാട് സ്ഥാനമുള്ള സ്ഥലമാണ്. മതിലകം കൊട്ടാരം തൊട്ടടുത്താണ്. പഴയ മതിലകം റാണി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചരിത്രത്തിലേക്ക് കേട്ടിട്ടുണ്ട്. ഒരു വൈറൽ വീഡിയോയിൽ, അതായത് കള്ളിയങ്കാട്ട് നീലിയെ ചിരി പഠിപ്പിച്ച രണ്ട് ചേച്ചിമാരുണ്ട്. അതിലൊരാളാണ് വൈറലായത്. ആ ചേച്ചിമാരെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ വന്നേക്കുന്നത്. ഗ്രാമവേദി കലാകായിക സമിതി മതിലകത്തുള്ളത്. പക്ഷെ അവർക്ക് നല്ലൊരു ബിഗ് സല്യൂട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്. കാര്യം ഇത്തരം കലാരൂപങ്ങളെ, അതായത് നമ്മുടെ നാട്ടിൻപുറത്തെ ആൾക്കാരെ എല്ലാം സംഘടിപ്പിച്ച് അവരെ എൻകറേജ് ചെയ്യിക്കുന്നൊരു കലാരൂപം ചെയ്തതിന് അവർക്ക് നല്ലൊരു ബിഗ് സല്യൂട്ട് കൊടുക്കുന്നുണ്ട്. കൂടാതെ ഒരു ചേച്ചി വൈറലായി. ആ ചേച്ചിയിലേക്ക് വരുന്നതിന് മുമ്പ് ഫസ്റ്റ് കിട്ടിയ ചേച്ചി നമുക്ക് പരിചയപ്പെടാം. ചേച്ചിയുടെ പേരെന്തുവാ?
എൻ്റെ പേര് സൂര്യകല.
സൂര്യകല. അതെന്താ ചേച്ചിയുടെ വീഡിയോ വൈറലാവാഞ്ഞതും ചേച്ചിക്ക് ഫസ്റ്റ് കിട്ടിയതും?
എൻ്റെ വീഡിയോ അങ്ങനെ ഇത് പോയിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടായിരിക്കും. അല്ലെങ്കിൽ ആ ചേച്ചിയുടെ ചിരി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് ചേച്ചിയുടെ ചിരി അങ്ങനെ വൈറലായതാ. അത് സന്തോഷമുണ്ട്.
പക്ഷെ അത് വൈറലായി. ചേച്ചിയുടെ ചിരിക്ക് എന്താ പ്രത്യേകത?
അത് കേൾക്കുന്നവർക്കല്ലേ അറിയാം, എനിക്കറിയത്തില്ല എന്താ അത്.
ഒന്ന് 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 കേൾപ്പിച്ചു തന്നെ ചിരി. അതെന്താ ചിരിക്ക് എന്താ പ്രത്യേകത നോക്കട്ടെ. മതി മതി മതി, ഇനി മതി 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 മതി, ഇനി ചിരിച്ചാൽ ഞാനും ചത്തു. പിന്നെ ഇത് അപ്പൊ മനസ്സിലായി കാണുമല്ലോ, ഇത് ഫസ്റ്റ് കിട്ടിയ ആള്. പക്ഷെ ഇത് വൈറലായില്ല. പക്ഷെ ഇനി വൈറലായിക്കോളും. ഇനി രണ്ടാമത് ശരിക്കും വീഡിയോ സെക്കൻഡ് പ്രൈസ് കിട്ടിയ ആളും വൈറലായ ചിരിയും, അത് നമുക്കൂടെ ഒന്ന് കേട്ടു പോകാം. ചേച്ചിയുടെ പേരെന്തുവാ?
ചിരിക്കണോ? എൻ്റെ പേര് വത്സല.
വത്സല.
ആ, ഞാനൊരു കശുവണ്ടി തൊഴിലാളിയാ.
എന്ത് ചെയ്യുന്നു ചേച്ചി? ആഹാ, അപ്പൊ അവിടെ അപ്പൊ ഒന്ന് ചിരിച്ചേ.
ഇനി ചിരിക്കണം.
ഒന്ന് ചിരിച്ചേ ചുമ്മാ. ഞാൻ മോളെ നിർത്തേ.
ഞാൻ ഈ മതിലകത്ത് ഈ സ്ഥലത്ത് വന്ന് നിന്നിട്ട് ഇവരുടെ വീഡിയോ എടുക്കുന്ന സമയത്ത് ഞാൻ ചോദിച്ചു, ഈ നാട്ടുകാരൊക്കെ എന്ത് വിചാരിക്കും എന്നുള്ളത്. എന്ത് വിചാരിക്കും ചേച്ചി?
ഒന്നും വിചാരിക്കത്തില്ല.
അവരെല്ലാം നമുക്ക് സപ്പോർട്ടാ.
എല്ലാ വർഷവും കൊണ്ട് എല്ലാ വർഷവും ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പരിപാടി ഉള്ളതാ, ഇങ്ങനെ ചിരി മത്സരം ഉള്ളതാ, അത് ഞങ്ങൾ ചിരിക്കുന്നുണ്ട്. ഞങ്ങൾക്കെല്ലാം അവരെല്ലാം സപ്പോർട്ടാണ്.
സപ്പോർട്ടാ. എത്ര വർഷമായി തുടങ്ങിയിട്ട്?
ഞങ്ങൾ 30 വർഷം കൊണ്ട് ഞാൻ ചിരിക്കുന്നുണ്ട്. 35 വർഷമായി ഇങ്ങനൊരു ഗ്രാമവേദി ഇവിടെ ഉണ്ടായിട്ട്.
അപ്പൊ ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ അറിയപ്പെട്ടത്.
ഇപ്പോഴാണ് അറിയപ്പെട്ടത്.
Okay okay okay. ഈ
വീടുകളിലൊക്കെ ഞങ്ങൾ എപ്പോഴും ചിരിക്കുന്നവരാണ്. ഇതേ കണക്കുള്ള ചിരിയാണ് ഞങ്ങൾ ചിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഈ ക്ലബ്ബ് വഴി ഞങ്ങൾക്ക് ഈ പരിപാടി പങ്കെടുക്കാനും ക്ലബ്ബ് വഴി അറിയപ്പെടാനും സാധിച്ചത് ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്.
മക്കളും ഭർത്താക്കന്മാരൊക്കെ എന്ത് പറയുന്നു?
അവർക്കും എല്ലാവർക്കും സന്തോഷം സന്തോഷം.
സന്തോഷം. വീട്ടിലും എല്ലാ ദിവസവും ചിരി തന്നെ?
ഓ, പരിപാടിക്ക് കയറുമ്പോൾ കുറച്ചുകൂടെ നമ്മൾ സൗണ്ട് ഉണ്ടാക്കി ചിരിച്ച്. വീട്ടിൽ ഇത്ര വലിയ ചിരി ചിരിക്കാത്ത പാടില്ലല്ലോ, പാടില്ലെന്ന് അല്ലേ, പെണ്ണുങ്ങളിങ്ങനെ ചിരിക്കരുതെന്നല്ലേ പറയുന്നത്.
പാടില്ല.
പക്ഷെ നമ്മുടെ വീട്ടിലൊന്നും കുഴപ്പമൊന്നുമില്ല. ഞങ്ങളെല്ലാവരും ചിരിക്കുന്നവരാണ്, ചിരി ആസ്വദിക്കുന്നവരാണ്.
ആസ്വദിക്കുന്നവരാണ്. ശരിക്കും എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്ന് വെച്ചാൽ കള്ളിയങ്കാട്ട് നീലിയെ ചിരി പഠിപ്പിച്ച ചേച്ചിയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. അത് ആ ഒരു സംഭവം പറഞ്ഞു തുടങ്ങി എങ്ങനെയാണെന്ന് വെച്ചാല്, എങ്ങനെ പറഞ്ഞ്
ഹലോ, ഞാൻ പരിപാടി തുടങ്ങുവാന്നേ.
ഒരു ഒരു സാധാ വീട്ടമ്മ ഒരു നൈറ്റി ഇട്ട് ഒരു എന്താ പറയുക ഒരു ഷാളൊക്കെ ഇട്ടിട്ട് ആ എന്നാ ഞാൻ തുടങ്ങുവാന്നേ, അങ്ങനെ തുടങ്ങിയ ഒരു പരിപാടിയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചി എല്ലാവരും ഇപ്പോൾ ഒരു ഓൾമോസ്റ്റ് എല്ലാ ചാനലിലേക്കും ഇത് വൈറലായി കഴിഞ്ഞു. എന്നാലും നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടാണ് ഞാനിവിടെ മതിലകത്ത് വന്ന് ഈ ചേച്ചിമാരെ പരിചയപ്പെടുത്തുന്നത്. ഈ അമ്മൂമ്മമാരുടെ ചിരി നിങ്ങൾ കണ്ടിന്യൂ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
ആ, ഉണ്ട്.
ഒന്ന് ചിരിച്ചേ, ഇതുപോലെ ചിരിച്ചേ.
അവരും ചിരി മത്സരത്തിൽ പങ്കെടുത്തവരാ. ഉറക്കെ ചിരിക്കോളൂ.
എനിക്ക് ചിരി വരത്തില്ല.
അയ്യോ,
എന്താ പ്രൈസ് കിട്ടിയത്?
ട്രോഫിയാണ് നമ്മുടെ സാധാരണ ഈ കൊച്ചു ക്ലബ്ബായതുകൊണ്ട് ഒരു ട്രോഫിയാണ് തരുന്നത്.
ട്രോഫിയാ തരുന്നത്. ആ ട്രോഫിയിലൊന്നുമല്ല കാര്യം, പക്ഷെ ലോകം അറിഞ്ഞു. അതാണ് ഈ ചേച്ചിമാരെ ഇത്രയും വൈറലാക്കാൻ സഹായിച്ച ഈ ഗ്രാമവേദി കലാകായിക സമിതി മതിലകം കിഴക്കേ കല്ലട. ഇതുപോലുള്ള ക്ലബ്ബുകളെ വളർത്തിക്കൊണ്ടുവരാൻ നമ്മുടെ ജനപ്രതിനിധികൾ അല്ലെങ്കിൽ അധികാരികൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യണം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് കലാകാരന്മാർ നമ്മുടെ നാട്ടിൽ പല സ്ഥലത്തും ആരും അറിയാതെ കിടക്കും. ഇപ്പം ചിരി എന്നത് കലാരൂപം അല്ലെങ്കിൽ പോലും നമ്മുടെ ആയുസ് വർദ്ധിപ്പിക്കാൻ ചിരി വേണം. അപ്പം അങ്ങനെ ഒരു കലാരൂപം ഇവിടെ ചെയ്തു, ചേച്ചിയൊക്കെ വൈറലായി. ശരിക്കും പറഞ്ഞാൽ ഇതുവരെയും അവഗണിക്കപ്പെടുന്ന ഒരു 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 ക്ലബ്ബായിട്ട് വേണമെങ്കിൽ ഗ്രാമവേദിയെ കാണുന്നുണ്ട്. കാര്യം ആരും അതിനൊരു സപ്പോർട്ടോ മറ്റു കാര്യങ്ങളോ ഒന്നും കൊടുക്കുന്നില്ല. ഇത് കാണുന്ന പ്രേക്ഷകർ അല്ലെങ്കിൽ ഇത് കാണുന്ന ഗ്രാമവേദികളെ, ക്ലബ്ബുകളെ സ്നേഹിക്കുന്നവർ ഈ ഗ്രാമവേദിയെ ഒന്ന് ഉയർത്തിക്കൊണ്ടുവരാൻ ഏതെങ്കിലും തരത്തിൽ സഹായിക്കണമെന്ന് അഭ്യർത്ഥന. അപ്പോൾ നമുക്ക് ഇവർക്ക് മറ്റൊരാഗ്രഹം ഉണ്ടെന്ന് നമ്മൾ അറിഞ്ഞു.
മലയാള മനോരമ ചാനൽ നടത്തുന്ന ചിരിയോ ചിരി ബമ്പർ ചിരി, ഒരു ചിരി ഇരു ചിരി ബമ്പർ ചിരി പരിപാടി പങ്കെടുക്കാൻ ആഗ്രഹം ഉണ്ട്.
ഒരു ചിരി ഇരു ചിരി ബമ്പർ.
കിട്ടിയാൽ കൊള്ളാം.
ഓക്കെ, പ്രിയപ്പെട്ട mazhavilmanorama, നമ്മുടെ ഈ വീഡിയോ ആ ചാനലിൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇവരെ ആ പ്രോഗ്രാമിലേക്കൊന്ന് ക്ഷണിച്ചാൽ വളരെ നന്നായിരിക്കും. നല്ല കടുത്ത മഴ പെയ്യുന്നുണ്ട്. നമുക്ക് ഇപ്പോൾ ഇവിടെ സൈനിങ് ഓഫ് ചെയ്യാം. ഇനിയുള്ള ചിരി വിശേഷങ്ങളുമായി വീണ്ടും കാണാം.